വീടുകളുടെ അജൈവ മാലിന്യ ശേഖരണത്തിന് ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീ ഇനി QR code scan ചെയ്ത് അടയ്ക്കാം. സംസ്ഥാനത്തെ 14 മുനിസിപ്പാലിറ്റികളിലും 15 ഗ്രാമപഞ്ചായത്തുകളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലും ബുധനാഴ്ച മുതൽ ഈ സംവിധാനം നിലവിൽ വരും. അടുത്ത ഘട്ടത്തിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കും. നിലവിലുള്ള ഹരിതമിത്രം ആപ്പിനെ പരിഷ്കരിച്ചാണ് പുതിയ സേവനങ്ങൾ ഉൾപ്പെടുത്തിയത്. ഒരു വാർഡിൽ നിന്നുള്ള മാലിന്യം ഏത് MCFൽ സൂക്ഷിക്കുന്നു, എവിടേക്ക് കൊണ്ടുപോകുന്നു, ഒരു വാർഡിൽ നിന്ന് പ്രതിമാസം എത്ര രൂപ യൂസർ ഫീ കിട്ടി, harithakarmasena എത്താത്ത വാർഡുകളുണ്ടോ തുടങ്ങി എല്ലാ വിവരങ്ങളും ആപ്പിൽ ലഭ്യമാകും. UPI സംവിധാനത്തിന്റെ സഹായത്തോടെ ഫീസ് അടയ്ക്കാനും അടച്ച ഉടനെ തത്സമയ സന്ദേശവും രസീത് ഡൗൺലോഡും ലഭ്യമാകും. നിലവിൽ ഫീസ് വാങ്ങിയ ശേഷം വീടുകളിലും സ്ഥാപനങ്ങളിലും നൽകിയിട്ടുള്ള കാർഡിൽ എഴുതുകയാണ് ചെയ്യുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് നൽകുന്ന യൂസർ ഫീയുടെ കാർഡുണ്ടെങ്കിലേ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനം ലഭ്യമാകൂ. ഹരിതകർമ്മസേനക്കാരെ ബന്ധപ്പെടാനുള്ള നമ്പരും സന്ദേശമയക്കാനുള്ള സംവിധാനവും ആപ്പിലുണ്ട്. അതിർത്തി ജില്ലകളിലുള്ളവരുടെ സൗകര്യത്തിന് തമിഴ്, കന്നഡ ഭാഷകളിൽ ആപ്പ് തയ്യാറാക്കുന്നതും പുരോഗമിക്കുന്നു. ഹരിതകർമ്മസേനയുടെ അടുത്ത മാലിന്യ ശേഖരണം ഏതു ദിവസമാണ്, എത്ര മണിക്കാണ് എന്നിവയും എത്തുന്ന ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അടുത്ത ഘട്ടത്തിൽ ഉൾപ്പെടുത്തും. ഫീസ് നൽകാത്തവരിൽ നിന്ന് നിശ്ചിത സമയം കഴിഞ്ഞാൽ പിഴ ഈടാക്കാനും നിയമമുണ്ട്. എന്നാൽ അവരെ കൃത്യമായി കണ്ടെത്താൻ ഇപ്പോൾ കഴിയാറില്ല. ഹരിതമിത്രം 2.0-ൽ ഫീസ് വിവരം ലഭിക്കുന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പിഴ ഈടാക്കൽ എളുപ്പമാവുകയും യൂസർ ഫീ പിഴത്തുക കെട്ടിട നികുതി കുടിശ്ശികയായി കണക്കാക്കുകയും ചെയ്യാം. കെ സ്മാർട്ടിലെ ഡോർ നമ്പറുമായി ബന്ധിപ്പിച്ചുള്ള പ്രവർത്തനം യൂസർ ഫീ കൃത്യമായി നൽകുന്നെന്ന് ഉറപ്പാക്കാനും സഹായകമാവും.